അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാളെ നടക്കുന്ന ഫിഖ്ഹിൻ്റെ ഏഴാം ക്ലാസ്സിലെ മോഡൽ ചോദ്യ പേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. ഒന്നാമത്തത് യോജിപ്പിക്കാനാണ്. ഇവിടെ കൊടുത്തിട്ടുള്ളത് നാല് നിക്കാഹ്, ആറ് മൂത്രം, ഇഅ്തികാഫ്. ചോദ്യം ഒന്ന്, മുത്തവസ്സിത്തായ നജസ് ഏതാണ്? മൂത്രാണ്. പേജ് നമ്പർ ഒമ്പതിൽ പറയുന്നുണ്ട്. ചോദ്യം രണ്ട്, ഇഹ്റാം കൊണ്ട് ഹറാമാകും എന്ത്? ഏതാണ്? നിക്കാഹാണ്. പേജ് നമ്പർ മുപ്പത്തിയഞ്ച്. ചോദ്യം മൂന്ന്, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ എത്രയാണ്? ഉത്തരം നാല്. പേജ് നമ്പർ പതിനെട്ടിലുണ്ട്. ചോദ്യം നാല്, വളരെ പുണ്യമുള്ള ഇബാദത്താണ് ഏത്? ഇഅ്തികാഫ്. ഇരുപത്തിരണ്ടാമത്തെ പേജിൽ പറയുന്നുണ്ട്. അഞ്ച്, ഹജ്ജിന്റെ ഫർളുകൾ എത്രയാണ്? ഉത്തരം ആറാണ്. പേജ് നമ്പർ ഇരുപത്തിയാറ്. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. ശരി അടയാളപ്പെടുത്താം എന്നുള്ളതാണ്. അതിലൊന്ന്, പൊതു മസ്ലഹത്തിന് വേണ്ടി കടം വാങ്ങിയവൻ എന്താ പറയാ? ഗാരിമാണ്. പേജ് നമ്പർ പതിനഞ്ചിലാണുള്ളത്. രണ്ടാമത്തത്, ആദ്യം ഉംറയും പിന്നെ ഹജ്ജും നിർവഹിക്കുക, അതിനെന്താ പറയുക? തമത്തു ആണ്. പേജ് നമ്പർ ഇരുപത്തെട്ടിൽ പറയുന്നുണ്ട്. മൂന്ന്, ഹജ്ജ് നിർബന്ധമാക്കപ്പെട്ടതെന്നാണ്? ഹിജ്റ ആറാം വർഷമാണ്. പേജ് നമ്പർ ഇരുപത്തിനാല് പറയുന്നുണ്ട്. നാല്, ഒരു സ്വാ എത്രയാണ്? മൂന്ന് ഇരുന്നൂറ് ലിറ്ററാണ്. പതിമൂന്നാമത്തെ പേജിൽ പറയുന്നുണ്ട്. അഞ്ച്, ആടിന്റെ ചുരുങ്ങിയ കണക്ക് എത്രയാണ്? നാൽപ്പതാണ്. പന്ത്രണ്ടാമത്തെ പേജിൽ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് മൂന്നാമത്തത് നോക്കാം. വിധി എഴുതാനാണ്. അതിലൊന്ന്, ജുമാ നിസ്കാരത്തിന് വേണ്ടി കുളിക്കലിന വിധി എന്താണ്? സുന്നത്താണ്. നാലാമത്തെ പേജിലാണത് പറയുന്നത്. രണ്ടാമത്തത്, ഫിത്ർ സക്കാത്ത് കാരണം കൂടാതെ പെരുന്നാൾ നിസ്കാരത്തെ തൊട്ട് പിന്തിക്കുന്നതിന്റെ വിധി എന്താണ്? കറാഹത്താണ്. പതിമൂന്നാമത്തെ പേജിൽ പറയുന്നുണ്ട്. മൂന്ന്, അയ്യാമുത്ത ശിരിക്കിന്റെ ദിവസം നോമ്പനുഷ്ഠിക്കുന്നതിന്റെ വിധി എന്താണ്? ഹറാമാണ്. പേജ് നമ്പർ പതിനെട്ട്. നാല്, നടന്ന് തവാഫ് ചെയ്യുക, ഇതിന്റെ വിധി എന്താണ്? സുന്നത്താണ്. പേജ് നമ്പർ മുപ്പത്തി മൂന്നിൽ പറയുന്നുണ്ട്. ചോദ്യം അഞ്ച്, ഇഹ്റാം ചെയ്ത ശേഷം സുഗന്ധം ഉപയോഗിക്കുന്നതിന്റെ വിധി എന്താണ്? ഹറാമാണ്. പേജ് നമ്പർ മുപ്പത്തി അഞ്ച്.
നാലാമത്തത് പൂർത്തിയാക്കാനാണ്. അതിലൊന്ന്, രണ്ട് അവയവത്തിൽ മുറിവുണ്ടായാൽ രണ്ട് തയമ്മും വേണം. പേജ് നമ്പർ ഏഴ്. രണ്ട്, മുഅല്ലലായ നജസ് കൊണ്ട് മലിനമായത് ഏഴ് തവണ കഴുകണം. അതിലൊന്ന് മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കുകയും വേണം. പേജ് നമ്പർ ഒമ്പത്. മൂന്ന്, ഇബ്നു സബീൽ എന്നാൽ യാത്രക്കാരനാണ്. പേജ് നമ്പർ പതിനാറ്. നാല്, അറഫയിൽ നിൽക്കൽ അല്ലാത്തവ ഉംറക്കും ഫർളുകളാണ്. പേജ് നമ്പർ ഇരുപത്തിയേഴിൽ പറയുന്നുണ്ട്. അഞ്ചാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഷരീഫ് സിയാറത്ത് ചെയ്യല് ശക്തിയായ സുന്നത്താണ്. മുപ്പത്തിയെട്ടാമത്തെ പേജ്. ഇനി അഞ്ചാമത്തത് നോക്കാം, ഉത്തരം എഴുതാം എന്നുള്ളതാണ്. അതിലൊന്ന്, ഇഅ്തികാഫ് എന്നാൽ എന്ത്? ഉത്തരം, നിസ്കാരത്തിന്റെ തുമഅനീനത്തിനേക്കാൾ കൂടുതൽ സമയം നിയത്തോടു കൂടി പള്ളിയിൽ താമസിക്കലാണ് ഇഅ്തികാഫ്. ഇരുപത്തിരണ്ടാമത്തെ പേജ്. ചോദ്യം രണ്ട്, ബലി എന്താകുന്നു? എന്താണ് ബലി? ഉത്തരം, ഉളുഹിയത്തിന് മതിയാകുന്ന ഒരു ആടിനെ അറുക്കലാണ് ബലി. പേജ് നമ്പർ ഇരുപത്തിയെട്ട്. ചോദ്യം മൂന്ന്, ഇരുന്നൂറ് ദിർഹം എത്ര ഗ്രാമാണ്? ഉത്തരം അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം. പേജ് നമ്പർ പതിനൊന്ന്. നാല്, ജനാബത്ത് എന്നാൽ എന്ത്? ഉത്തരം, സംയോഗം കൊണ്ടോ മനിയ് പുറപ്പെടൽ കൊണ്ടോ ഉണ്ടാകുന്ന അശുദ്ധിയാണ് ജനാബത്ത്. പേജ് നമ്പർ മൂന്നിൽ പറയുന്നുണ്ട്. ചോദ്യം അഞ്ച്, ലഹരി ദ്രാവകങ്ങൾ ശുദ്ധിയാകും എങ്ങനെ? സ്വയം സുർക്കയാവൽ കൊണ്ട് ശുദ്ധിയാവും. പേജ് നമ്പർ ഒമ്പത്. ആറ്, ബറാഅത്ത് എന്നാണ്? ഉത്തരം ഷഅബാൻ പതിനഞ്ചിനാണ് ബറാഅത്ത്. പേജ് നമ്പർ പതിനെട്ട്. ഏഴ്, യമൻ ഭാഗത്ത് നിന്ന് വരുന്നവരുടെ മീഖാത്ത് എവിടെയാണ്? ഉത്തരം യലംലം. പേജ് നമ്പർ മുപ്പത്തി ഒന്ന്. എട്ട്, തവാഫ് എന്ത് കൊണ്ട് തുടങ്ങണം? ഉത്തരം ഹജറുൽ അസ്വദ് കൊണ്ട് തുടങ്ങണം. പേജ് നമ്പർ മുപ്പത്തി മൂന്ന്. ഒമ്പത്, ഇഹ്റാമിൽ പുരുഷനെ ധരിക്കാൻ പാടില്ലാത്ത വസ്ത്രം ഏതാണ്? ഉത്തരം തുന്നൽ കൊണ്ടോ മറ്റോ ചുറ്റിയ വസ്ത്രം ധരിക്കാൻ പാടില്ല. പേജ് നമ്പർ മുപ്പത്തിയഞ്ച്. ചോദ്യം പത്ത്, മസ്ജിദ് നബവിയിലേക്ക് കടക്കേണ്ടത് ഏത് വാതിലിലൂടെയാണ്? ഉത്തരം ബാബ് ജിബ്രീൽ അലൈഹിസ്സലാം. പേജ് നമ്പർ മുപ്പത്തിയെട്ട്. ആറാമത്തത് വ്യക്തമാക്കാനാണ്. അതിലൊന്ന്, റമദാൻ നോമ്പിന്റെ പൂർണ്ണ നിയ്യത്ത്. നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ ഫർളി റമദാനി ഹാദി സനത്തി ലില്ലാഹി തആല. ഓക്കെ.
പേജ് നമ്പർ പതിനെട്ടിലാണത് പറയുന്നത്. ചോദ്യം രണ്ട്, ജിമാ കൊണ്ട് റമദാൻ നോമ്പ് ഫസാദാക്കിയവനുള്ള കഫാറത്ത് എന്താണ്? നോമ്പ് ഖളാ വീട്ടലും കഫാറത്തും വാജിബാകുന്നു. ജോലിക്ക് തടസ്സമാകുന്ന ന്യൂനതകളില്ലാത്ത മുസ്ലിമായ ഒരു അടിമയെ മോചിപ്പിക്കലാണ് കഫാറത്ത്. അതിന് കഴിവില്ലെങ്കിൽ തുടർച്ചയായി രണ്ട് മാസം നോമ്പ് നോൽക്കണം. അതിനും കഴിവില്ലെങ്കിൽ അറുപത് മിസ്കിന്മാർക്ക് ഓരോ മുദ്ദ് വീതം നാട്ടിലെ മുഖ്യ ഭക്ഷ്യധാന്യം നൽകണം. പേജ് നമ്പർ ഇരുപത്. ചോദ്യം മൂന്ന്, ഹജ്ജും ഉംറയും നിർബന്ധമാകാനുള്ള ഷർത്തുകൾ എന്തൊക്കെയാണ്? നാലെണ്ണമാണ്. ഒന്ന്, മുസ്ലിം ആവുക. രണ്ട്, മുക്കല്ലഫാവുക. മൂന്ന്, സ്വതന്ത്രനാവുക. നാല്, കഴിവുണ്ടാവുക. പേജ് നമ്പർ ഇരുപത്തിനാലിൽ പറയുന്നുണ്ട്. ചോദ്യം നാല്, തയമ്മും ചെയ്യൽ വാജിബാണ് എപ്പോൾ? ഉത്തരം, വെള്ളം ലഭിക്കാതിരിക്കുകയോ ഉപയോഗിക്കാൻ കഴിയാതിരിക്കുകയോ ചെയ്താൽ വുളൂഇനും കുളിക്കും പകരം തയമ്മും ചെയ്യൽ നിർബന്ധമാണ്. പേജ് നമ്പർ ആറ്. ഏഴാമത്തത് സാരം എഴുതാനാണ്. അതിലൊന്ന്, ലൈസ അല നിസായി ഹൽഖുൻ ഇന്നമാ അല നിസായി അത്തഖ്സീറു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. അതിൻ്റെ അർത്ഥം, സ്ത്രീകൾക്ക് മുടി മുഴുവൻ കളയൽ നിർബന്ധമില്ല, എങ്കിലും മുടി ചുരുക്കലാണ് അവർക്ക് നിർബന്ധം. ഈ ഹദീസ് ഉള്ളത് പേജ് നമ്പർ ഇരുപത്തിയാറിലാണ്. ഇതിൻ്റെ അർത്ഥം പാഠത്തിൽ കൊടുത്തിട്ടില്ല, ഉസ്താദുമാർ പറഞ്ഞു തന്നിട്ടുണ്ടാവും. രണ്ടാമത്തത് അഹബ്ബു ഇബാദി ഇലയ്യ ആജലും ഫിത്ര. ഇത് അള്ളാഹു താല പറഞ്ഞതായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യമാണ്. അത് പേജ് നമ്പർ ഇരുപതിലാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം, എൻ്റെ അടിമകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളവർ നോമ്പുതുറ പെട്ടെന്നാക്കുന്നവരാണ് എന്നാണ്. ഓക്കെ, എല്ലാവരും എല്ലാ പാഠവും നല്ല രീതിയിൽ പഠിക്കുക, ടോപ്പ് പ്ലസിന് വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു താല പരീക്ഷയിൽ നല്ല മാർക്കോടുകൂടി വിജയിക്കാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.